ആളെ ഇഷ്ടമായി പോട്ടെ, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് വന്നിട്ട് മറ്റൊരാൾക്ക് എന്നോട് നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ, നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചോണ്ടിരിക്കുകയോ?
അതിനെന്താണ് കുഴപ്പം? ഇപ്പൊ നമ്മളൊരാളെ പുറത്തുനിന്ന് ഇഷ്ടപ്പെട്ടു, അകത്ത് വന്നിട്ട് ഒരാളോട് എന്നെ ഇഷ്ടമാണോ, എന്നെ ഇഷ്ടമല്ലേ, എന്നെ ഇഷ്ടപ്പെട്ടൂടെ എന്ന് ചോദിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? കാരണം അവർക്ക് പുറത്തുനിന്ന് ആ ഒരു ഇഷ്ടം കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും എന്നെ ഇഷ്ടപ്പെട്ടൂടെ, എന്നെ ഇഷ്ടപ്പെടുവോ എന്നൊക്കെ ചോദിച്ചിട്ട് ഗബ്രിയുടെ പുറകെ നടന്നിട്ടുണ്ടാവുന്നത്. ഒരാൾ വെറുതെ അങ്ങ് അടച്ചാക്ഷേപിക്കരുത്. ആ കുട്ടിക്ക് കൃത്യമായ നിലപാടുകളുള്ള ഒരു കുട്ടിയാണ്.
ഇങ്ങനെ കമന്റിൽ ഇങ്ങനെ കണ്ടു, ജാസ്മിൻ അബൌട്ട് ഒരു ലവ് ട്രാക്ക് കാണും. ഞാൻ അവിടെ പ്രേമിക്കാനല്ല പോണത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്.
കേട്ടോ, ജാസ്മിന് കൃത്യമായ നിലപാടുണ്ട്. വെറുതെ ഒരാളെ കുറ്റം പറയുന്നത് ശരിയല്ല അൻസിബ.
പഠിച്ചു ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി ഒരു കാതലങ്ങ് കാതലിക്കണം.
പട്ടച്ചൊന്നി, നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിട്ടൊരു കാതലങ്ങ് കാതലിക്കണല്ലയോ?
എന്റെ പേരെന്താ?
കാതൽ എന്റെ ഒരു സംഭവമല്ല.
അപ്പൊ ഇത് ജാസ്മിൻ അല്ലേ? അപ്പൊ നമ്മുടെ രജിത് കുമാർ വേറെന്തോ ഈ കാര്യത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്.
ഒരു മാസം സഹിച്ചൂടെ അല്ലേ? ഇത്രയ്ക്ക് ആക്രാന്തോ അല്ലെ, ഇത്രയ്ക്ക് ആക്രാന്തോ?
ഒരു മാസം സഹിച്ചൂടെ, ഇത്രയ്ക്ക് ആക്രാന്തോന്നു.
കരയല്ലേ പ്ലീസ് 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 പ്ലീസ്, കരയല്ലേ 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 പ്ലീസ് പ്ലീസ് കരയല്ലേ.